ഒമ്പതാം ക്ലാസ് ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ പാഠഭാഗമായ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, ഇതിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്. ആമുഖത്തിൽ ഇന്ത്യയെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ആമുഖം ഏതെല്ലാം തരത്തിലുള്ള നീതിയാണ് ഇന്ത്യയിലെ പൗരന്മാർക്ക് ഉറപ്പാക്കുന്നത്? സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി. ആമുഖം ഏതെല്ലാം തരത്തിലുള്ള സമത്വമാണ് ഇന്ത്യയിലെ പൗരന്മാർക്ക് ഉറപ്പാക്കുന്നത്? പദവി സമത്വം, അവസര സമത്വം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം ചേർത്തത് എന്താണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം ചേർത്തത് എന്താണ്? ആൻസർ രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും. ആമുഖത്തിൻ്റെ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി മൂന്നിന്. ആമുഖത്തിൽ വിഭാവനം ചെയ്ത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യവസ്ഥകൾ എന്തെല്ലാമാണ്? മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഗത്താണ്? ഭാഗം മൂന്ന്. നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ കടമെടുത്തത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ആൻസർ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ഏതെല്ലാം? ആറ് മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നത്. അത് ഏതെല്ലാമാണ്? നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന്, ചൂഷണത്തിനെതിരായുള്ള അവകാശം. നാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അഞ്ച്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ആറ്, ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഇങ്ങനെ ആറ് മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലുള്ള പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നത്. സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയങ്ങൾ എന്തെല്ലാമാണ്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒന്നാമത്തെ മൗലികാവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. അപ്പോൾ ഈ സമത്വത്തിനുള്ള അവകാശത്തിൽ എന്തെല്ലാം ആശയങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിയമത്തിന് മുന്നിൽ സമത്വം. നിയമത്തിന് മുന്നിൽ സമത്വം. രണ്ട്, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം, ജാതിയും കൂടെ ഉണ്ട് കേട്ടോ. ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ. എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് പറയുന്നതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ. അടുത്തത് തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. അടുത്തത് സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഇങ്ങനെ അഞ്ച് ആശയങ്ങളാണ് സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. താഴെ തന്നിട്ടുള്ള പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് പറയുക. സ്ത്രീകൾ, കുട്ടികൾ, പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നത് സമത്വത്തിനുള്ള അവകാശത്തിന് എതിരല്ല. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ഈ പ്രസ്താവന ശരിയാണ്. സ്ത്രീകൾ, കുട്ടികൾ, പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നത് സമത്വത്തിനുള്ള അവകാശത്തിന് എതിര എതിരല്ല എന്നാണ് പറയുന്നത്.
നിയമത്തിന് മുന്നിലെ സമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നിലവിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ എല്ലാ പൗരന്മാരും സമന്മാരാണ് എന്നതാണ് നിയമത്തിന് മുന്നിലെ സമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ രണ്ടാമത്തേതാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങൾ എന്തെല്ലാമാണ്?
സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് തൊഴിലിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സ്വാതന്ത്ര്യം, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, അന്യായമായ തടങ്കലിനും അറസ്റ്റിനും എതിരായ സംരക്ഷണം. ഇതാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആശയങ്ങൾ.
ചൂഷണത്തിനെതിരായുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ എന്തെല്ലാമാണ്? അത് രണ്ടെണ്ണമാണുള്ളത്. നിർബന്ധിത തൊഴിൽ, മനുഷ്യ കച്ചവടം എന്നിവ നിരോധിച്ചിരിക്കുന്നു. പിന്നെ ബാലവേല നിരോധിച്ചിരിക്കുന്നു. ബാലവേല എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളെ കൊണ്ട് ഫാക്ടറികളിലും മറ്റുമൊക്കെ അല്ലെങ്കിൽ അപകടകരമായ മറ്റു സ്ഥലങ്ങളിലൊക്കെ പണിയെടുപ്പിക്കുന്നത്.
മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്ന ആശയങ്ങൾ എന്തെല്ലാം? സ്വതന്ത്രമായി ഏതു മതത്തിലും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം, മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം, ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിനു വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശം. ഇങ്ങനെ മൂന്നെണ്ണമാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നത്. എന്താണ് മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല. ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നു. ഈ മൂന്ന് പോയിന്റ്സാണ് മതേതരത്വം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിൻ്റെ ആൻസറായിട്ട് പറയേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ എന്തെല്ലാമാണ്? ന്യൂനപക്ഷങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ട മൗലികാവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ഇതിലുൾപ്പെടുന്നത് താഴെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, അവരുടെ ലിപി, അവരുടെ സംസ്കാരം എന്നിവയുടെ സംരക്ഷണം. അടുത്ത രണ്ടാമത്തത്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് എന്ത് സ്ഥാപിക്കാം? ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം. അപ്പോൾ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്ന മൗലിക അവകാശം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു മൗലിക അവകാശമാണ് എന്നത് ഓർത്തു വച്ചേക്കാം. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന മൗലികാവകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന മൗലികാവകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഡാഷ് എന്നറിയപ്പെടുന്നു. എന്താണ് അറിയപ്പെടുന്നത്? ആൻസർ റിട്ടുകൾ. എന്താണ് റിട്ടുകൾ? ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് മൗലികാവകാശമാണ് ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്?
ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന മൗലികാവകാശമാണ് നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആര്? ആരാണ്? ഇത് ടെസ്റ്റിൽ തന്നിട്ടുള്ള ഒരു കോട്ടിങ്സ് ആണ് കേട്ടോ. ഒരു ബോക്സിൻ്റെ അകത്തിട്ട് ടെസ്റ്റിൽ തന്നിട്ടുള്ള ഒരു കോട്ടിങ്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. ജവഹർലാൽ നെഹ്റു ആണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇത് ഇത്രയല്ല, ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അതിനെ ചുരുക്കിയാണ് ഞാനിവിടെ തന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത നോക്ക്, താഴെ കൊടുത്ത പട്ടികയിൽ എ കോളത്തിൽ നൽകിയിരിക്കുന്ന ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണെന്ന് ബി കോളത്തിൽ പൂരിപ്പിക്കുക. ഒന്നാമത്തത് നമുക്കിവിടെ തന്നിട്ടുണ്ട്, അഭിപ്രായ പ്രകടനത്തിലുള്ള സ്വാതന്ത്ര്യം. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം മീൻസ് അവകാശം. അത് ഏതിലാണ് വരുന്നത്? അത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിലാണ് വരുന്നത്. അടുത്ത് നോക്കിയോ, മതപ്രചാരണത്തിനുള്ള അവകാശം. അത് ഏതിലാണ് വരുന്നത്? അത് ഞാനിവിടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നാണ് എഴുതിയേക്കണത്. അതല്ല, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നാണേ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അടുത്തത് ഭാഷ സംരക്ഷിക്കാനുള്ള അവകാശമാണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. പിന്നെ അന്യായമായ അറസ്റ്റിൽ നിന്ന് സംരക്ഷണമെന്നാണ്. അത് ഏതാണ് വരുന്നത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലാണ് വരുന്നത്. സ്ത്രീ പുരുഷ വിവേചനം ഇല്ലാതാക്കൽ സമത്വത്തിനുള്ള അവകാശം. പിന്നെ സമത്വം നിഷേധിക്കപ്പെട്ടാൽ കോടതി സമീപിക്കാനുള്ള അവകാശം. അതാണ് ഏറ്റവും ലാസ്റ്റ് മൗലികാവകാശം നമ്മൾ പറഞ്ഞത്. ഏത്? ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. കുട്ടികൾക്ക് അപകടകരമായ തൊഴിൽ സാഹചര്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ചൂഷണത്തിനെതിരായ സംരക്ഷണം അല്ലെങ്കിൽ അവകാശം. ഓക്കെ. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏത്? ഏത് ഭാഗത്താണ്? ആ, ഭാഗം നാല്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാഗം നാല്. അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല എന്ന പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ആൻസർ ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ പാലിച്ചില്ല എന്നും പറഞ്ഞ് ഒരു പൗരനും കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഏതെല്ലാം? ഒന്ന്, ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ. രണ്ട്, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. നാല്, ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ നമ്മൾ തടസ്സപ്പെടുത്തൽ. അടുത്തത്, ഭരണഘടനയുടെ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏത്? ആൻസർ ഭാഗം നാല് എ ആണ് ഭരണഘടനയുടെ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം.